നമസ്കാരം. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച് മുൻ എം എൽ എയും സി പി എം സംസ്ഥാന സമിതി നേതാവുമായ kk latika. വിവാദത്തിന് പിന്നാലെ ഫേസ്ബുക്ക് പ്രൊഫൈലടക്കം ലതിക ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര മാസത്തിലേറെയായി ഈ കുറിപ്പ് കെ കെ ലതികയുടെ പ്രൊഫൈലിലുണ്ടായിരുന്നു. വ്യാജമാണെന്നറിഞ്ഞിട്ടും ഇത് നീക്കം ചെയ്യാത്തതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിമിന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത്. എന്നാൽ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് വടകര പോലീസ് ശനിയാഴ്ച ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും അതേസമയം ഖാസിമിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ലെന്നും വടകര റൂറൽ എസ് പി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഖാസിമിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഇത്തരമൊരു പോസ്റ്റ് ആ ഫോണിൽ നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. സ്ക്രീൻഷോട്ട് ആദ്യമായി ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഇപ്പോഴും ഈ പോസ്റ്റ് നിലനിൽക്കുന്ന പോരാളി ഷാജി എന്ന അക്കൗണ്ട് സംബന്ധിച്ചും വിവരങ്ങൾ ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി മുൻ M L A K K Lathika അടക്കം പന്ത്രണ്ട് പേരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് തലേന്ന് വിവാദ കാഫിർ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ പേജായ അമ്പാടിമുക്ക് സഖാക്കളിലായിരുന്നു. വിവാദമായതോടെ പോസ്റ്റ് അമ്പാടിമുക്ക് സഖാക്കൾ ഡിലീറ്റ് ചെയ്തിരുന്നു. പലപ്പോഴും പല വിവാദങ്ങളിൽ കുടുങ്ങിയ ഫേസ്ബുക്ക് പേജുകളാണ് പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും. എന്നിട്ടും പോലീസ് രഹസ്യാന്വേഷണ ഏജൻസികൾ ഇതേക്കുറിച്ച് ഇതുവരെ അന്വേഷിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടെ ആരാണ് ഈ പേജുകൾക്ക് പിന്നിലെന്ന് പോലീസിന് വ്യക്തമായ സൂചനകളുണ്ടെന്നും ആരോപണമുണ്ട്. അന്വേഷണത്തിന് ഒച്ചിന്റെ വേഗമാണെന്ന ആരോപണവും ശക്തമാണ്. അതിനിടെയാണ് കാഫിർ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലും എത്തിയത്. അതേസമയം പ്രതികൾ ആരാണെന്ന് സി പി എമ്മിനും പോലീസിനും അറിയാമെന്ന് Shafi Parambil എം പി പറഞ്ഞു. സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗമെന്നും മതത്തിന്റെ പേരിൽ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് വടകരയിൽ നടന്നതെന്നും Shafi Parambil കുറ്റപ്പെടുത്തി. ഇന്നലെ കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഈ നാടിന്റെ ഐക്യത്തിനെയും പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെയും മുഖത്ത് ആഞ്ഞുവെട്ടാൻ സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗം. ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് നടന്നത്. വ്യാജവെട്ടിന്റെ ഉറവിടം സി പി എം തന്നെ ആയിരുന്നുവെന്ന് തെളിഞ്ഞു. kk latika ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് പ്രചരിപ്പിച്ചുവെന്നും ഷാഫി പറഞ്ഞിരുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ സി പി എമ്മുകാർ തയ്യാറാവണം. എന്നോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട്. എനിക്ക് ജനങ്ങൾ കൊടുത്ത മറുപടി ധാരാളം മതി. വ്യാജ സ്ക്രീൻഷോട്ട് സത്യമാണെന്ന് വിശ്വസിച്ച സി പി എമ്മുകാരോടെങ്കിലും ഇവർ മാപ്പ് പറയുമോ? പോലീസിന്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. ഫേസ്ബുക്ക് നോഡൽ ഓഫീസർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആവേശം എന്തുകൊണ്ട് ഇത് കള്ളമാണെന്നറിഞ്ഞിട്ടും പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാനില്ല? ഫേസ്ബുക്ക് കനിഞ്ഞാലേ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടെത്താനാകൂ എന്ന പോലീസ് വാദം സാങ്കേതിക വിദ്യയിലുള്ള ആത്മവിശ്വാസമല്ല. പ്രതികൾ ആരെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാവുന്നതുകൊണ്ട് അവരെ രക്ഷിക്കാനുള്ള അവസാന ശ്രമമാണ്. ആ അഡ്മിനെ വിളിച്ചാൽ അറിയില്ലേ, ഇത് പ്രചരിപ്പിച്ച കെ കെ ലതികയോട് ചോദിച്ചാൽ അറിയില്ലേ ഇത് എവിടെ നിന്ന് കിട്ടിയെന്നും ഷാഫി ചോദിച്ചിരുന്നു. നിയമ പോരാട്ടം തുടരും, രാഷ്ട്രീയമായി തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കും. ഇതിന് പിന്നിൽ ആരെന്ന് ഈ നാടിനറിയണം. അജ്ഞാത ഉറവിടമാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് വെച്ച് എന്ത് വർഗീയതയാണിടോ പ്രചരിപ്പിക്കുന്നത് എന്ന ചോദ്യം എന്നോട് ചോദിക്കരുത്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിക്കണം. ആളും അർത്ഥവുമില്ലെങ്കിൽ എന്ത് വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി ചോദിക്കരുതായിരുന്നുവെന്നും ഷാഫി പറഞ്ഞിരുന്നു.